ഇടലുണ്ട് ഇപ്പോ. ഇപ്പൊ
ആദ്യം എന്താ കാട്ടുക? ഞങ്ങൾ നീച്ചിട്ട് നേരെ ഫുഡ് നടക്കുന്നു, നേരെ കുറ്റിക്കിടുന്നു, പുട്ടണ ഇങ്ങനെ. ഗൈസ്, നല്ല ഫുഡൊക്കെ ഉണ്ടാക്കും, പക്ഷെ ചില നേരത്തെ എനിക്ക് പറ്റൂല. അപ്പൊ പിന്നെ പുറത്ത് പോകും ഗൈസ്.
നിങ്ങളെ സ്വഭാവം, നിങ്ങളെ സ്വഭാവ ഗുണം.
ഞങ്ങൾ പോട്ടെ. എന്തേ കാണില്ല, കണ്ടോ? നിങ്ങളില്ലാത്ത പെണ്ണിനെ കെട്ടാൻ പാടില്ല ഗൈസ്. ആകെ എത്ര ഉണ്ട് ഉർണി. പിന്നെ ഗൈസ്, നിങ്ങൾ അറിഞ്ഞത് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ ഇവക്ക് സ്വർണ്ണമാല വാങ്ങിക്കൊടുത്തു ഗൈസ്. അങ്ങനെ അവസാനം കൊടുത്തു.
അന്ന് എത്ര നാല്.
കാരണം കരച്ചിലേ എന്നും ചോദിച്ചില്ല, നിങ്ങൾ എന്തിനാ വാങ്ങി തന്നേക്കണ, എന്തിനാ വാങ്ങി തരുന്നത്, ഈ സ്വഭാവത്തിന് ചെള്ളൊക്കെ മൂടാ വേണ്ടി. അപ്പൊ തിരിച്ചു പോയിട്ട് സത്യത്തിൽ എനിക്ക് ഗൈസ് എന്താ അറിയില്ല, എനിക്ക് പിന്നെ ഭക്ഷണം ഇഷ്ടമല്ല ഗൈസ്. വീട്ടിലുണ്ടാക്കണ ഭക്ഷണം പ്രത്യേകിച്ച് ഇപ്പൊ ഉണ്ടാക്കണത് ചിലപ്പോ കഞ്ഞി അച്ചാറൊക്കെ ഉണ്ടാക്കും.
ഞാൻ
എനിക്ക് കാണുമ്പോ തന്നെ കല്ലി പൊട്ടും.
കഞ്ഞി ഇങ്ങനെ പറയുമ്പോ മാത്രം ഇപ്പൊ ഉണ്ടാക്കലുള്ളൂ.
അല്ല തന്നെ എന്താ പീടിന്ന് ഈ പുട്ടുണ്ടാക്കാറ് അതിന്റെ അടിയിലൊക്കെ തേങ്ങ വേണം.
എനിക്കെന്നെ ഇഷ്ടം, ഞാൻ കുടിച്ചില്ലല്ലോ കഞ്ഞി ഉണ്ടാക്കിയാല്. നല്ല ഉണ്ടാക്കാന്.
ഇപ്പൊ തേങ്ങ ചിരങ്ങാൻ മടിച്ചിട്ട് തേങ്ങ അതിലുണ്ടാവില്ല. പോട്ടെ. എല്ലാവർക്കും നമ്മുടെ വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
കുറെ ആയിട്ടുണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടെന്ന് നമുക്ക് തന്നെ അറിയാം. കാരണം നമ്മളെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സിനെ നമ്മളോട് പറയലുണ്ട്, എന്താ നിങ്ങൾ വീഡിയോ ചെയ്യാത്തത്. കാരണം ഷോർട്സ് ആണ് ഇപ്പൊ മെയിൻ ആയിട്ട് ചെയ്യല്. ഈ ലോങ് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ പൂതനന്റെ മൂന്നാം തെളിയണം,
ഇനി പിന്നെ തലീക്കടി.
ഇത് രണ്ടല്ലേക്കല്ലാതെ. അപ്പൊ ഗൈസ്, വീഡിയോ ചെയ്യാതൊക്കെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്തിട്ട് ഇപ്പൊ ഒന്ന് ഫ്രീ ആയിട്ടുള്ളൂ. അപ്പൊ കുട്ടികൾ രണ്ടാളും സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അതായത് ഡയറി പിന്നെ ടാലന്റ് എക്സാമില് എക്സാമിന് പോയിക്കണ്, ദേനി ബാലവാടിക്ക് പോയിക്കണ്. രണ്ട് അൽഹംദുലില്ലാ രണ്ടാൾക്കും സ്കൂളിലേക്ക് പോകാൻ മടിയും കാര്യങ്ങളൊന്നുമില്ല. വീട്ടിൽ എന്താ പറയല്ലേ, നമ്മൾ വീഡിയോ ചെയ്യാതൊക്കെ കാരണം എന്തേനി
കാരണം മാനസിക ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു നിങ്ങക്ക്.
ഉറക്കെ പറയ. ആർക്ക് എന്തായിരുന്നു എന്നാലും പറഞ്ഞാ.
ഒന്നുമില്ല, മടി അതാണ്.
അപ്പൊ ഗൈസ്, ഞാൻ ഓളുമാടൊന്ന് പുറത്തിറങ്ങിയതാണ് കുട്ടികളെ സമയത്ത്. കുട്ടികളില്ലാത്തൊരു വീഡിയോ റബ്ബേ, അത് ഞങ്ങളൊന്ന് ഭക്ഷണം കഴിക്കണ വീഡിയോ പുറത്ത് പോയി ഇട്ടീനി. അതിന് ഒച്ചയും പുളിയും കേട്ടങ്ങള് ആകെ കച്ചറ ഇൻസ്റ്റാഗ്രാമിലും ഇതിലൊക്കെ ആയിട്ട്.
അല്ല, കച്ചറ ഒരാളുള്ളൂ കേട്ടാ.
ആരെ
അല്ല, കച്ചറക്കായിട്ട് ഇറങ്ങിയ ഒരാളുള്ളൂ അറിയാം അതില്.
പക്ഷെ വേറെ അത് അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ.
ആ ഉണ്ട്.
നിങ്ങളൊന്ന് പറഞ്ഞാ നിങ്ങൾ നമ്മളെ സ്വന്തം ഇപ്പൊ വിളിയും കൊണ്ട് എനിക്കൊന്ന് പുറത്തു പോയി ഭക്ഷണം കഴിക്കാൻ പറ്റൂലെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാണ് നമ്മളെ ലോകം പോണത് ഗൈസ്. അപ്പോ
ഇപ്പൊ ഞങ്ങൾ അതിനിറങ്ങിയല്ലോ കേട്ടോ, വേറെ കാര്യങ്ങൾക്ക് ഇറങ്ങിയപ്പോ
ഇപ്പൊ ഞങ്ങൾ വേറെ കാര്യത്തിന് ഇറങ്ങിയപ്പോൾ ഒരു വെള്ളം കുടിക്കാന്ന് കരുതി, അല്ലാതെ ചോറ് തിന്നണില്ല. കാരണം ചോറ് തിന്നിട്ട് ഇനി അടുത്ത കച്ചറക്കഞ്ഞ് വയ്യ, ഞങ്ങൾ ഇനി പട്ടിണി നടന്നോളാം.
ചോറ് തിന്നിട്ടില്ല.
ഗൈസ്, നമ്മളെ യൂട്യൂബിൽ ഇപ്പൊ വീഡിയോ ചെയ്തിട്ട് ഏകദേശം രണ്ട് മാസം കഴിഞ്ഞിരിക്കണ്. അതിന്റെ മെയിൻ കാരണം ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് നല്ല മടിയായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഷോർട്സ് ഇടുമ്പോ തന്നെ ആൾക്കാർ നമ്മളെ വീഡിയോസ് ഇഷ്ടം പോലെ കാണുന്നുണ്ട്. അപ്പം അതിലെല്ലാവരോടും നന്ദി വീണ്ടും പറയണേ. നമ്മളെ സെക്കീനാത്തൊക്കെ അന്ന് തുടങ്ങിയതാണ് നമ്മൾ കമന്റ് അടിക്കലോട്, ഇന്നും നിർത്തിയിട്ടില്ല.
ഷോർട്സില്
ആര് കമന്റ് അടിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളെ ഷോർട്സിന് വന്ന് കമന്റ് അടിക്കണ ഞങ്ങളെ സെക്കീനാത്തൊക്കെ ഒരായിരം നന്ദികൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോന്റെ മെയിൻ ആയിട്ടുള്ള ഭാഗങ്ങളിലേക്ക് കിടക്കുകയാണ്. കാരണം ഇപ്പം ഒന്ന് ഫ്രീ ആയി എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ ഹൈറാണ് കാര്യങ്ങളൊക്കെ. ഇനി പിന്നെ കൂടുതൽ ശക്തിയോട് കൂടി നമ്മൾ വരും. മോൾട്ടിനോട് ഞാൻ പറഞ്ഞ മോൾട്ടി ഒറ്റക്കൊന്ന് വീഡിയോ എടുത്ത് നോക്ക് എന്ന് പറഞ്ഞു. ഓള് വീഡിയോ എടുത്തു. അത് കണ്ടപ്പോ എനിക്ക് സുഖം കിട്ടിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പല പല എന്താ പറയാ അതിന്റെ അത്ര ഒരു ഉഷാറൊക്കെ ഇല്ല. കാരണം ആളൊരു മൊയന്താണ്.
തുടക്കം തന്നെ ഉഷാറുണ്ടാക്കുമല്ലോ.
പിന്നെ തുടക്കമല്ലാതെ അവസാനം ഉഷാർ വേണ്ടി വരും.
നിങ്ങൾ തുടക്കത്തെ ഫസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടോക്കി,
നല്ല രസമുണ്ടായിരുന്നു എന്റെ വീഡിയോ ഗൈസ്. എന്റെ വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു ഗൈസ്? ഞാൻ തുടക്കത്തെ വീഡിയോ
പിന്നെ ഇങ്ങനെ ഇമ്പ്രൂവ് അല്ലല്ലേ
എന്താ ഇമ്പ്രൂവ് ആല്? ഞാൻ അന്നെടുത്ത വീഡിയോ അടിപൊളിയാക്കണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണേ.
ചെയ്ത് ചെയ്ത് ഞങ്ങള് ഹോം ടൂർ വീഡിയോ ഒന്ന് കണ്ടാണ്.
ആ ഹോം ടൂറിന് എത്ര വ്യൂസ് നോക്ക്, വ്യൂസ് നോക്ക്.
ഈ പുതിയ ഹോം ടൂർ അല്ല, പഴയ ഹോം ടൂർ.
ഏ അതന്നെ, അതിന് വ്യൂസ് നോക്ക്.
വ്യൂസിന്റെ അല്ല പറയണേ, മാറ്റം.
പിന്നെ എന്താ വേണ്ടത് ജനങ്ങൾക്ക്? വേണ്ടത് നമ്മളെ വ്യൂ, ഞമ്മക്ക് വേണ്ട.
വ്യൂ അല്ലേ ഞാൻ പറഞ്ഞേ, നമ്മളെ അന്നത്തെ ഇന്നത്തെയുള്ള മാറ്റം, വ്ലോഗ് ചെയ്യണ സംസാരത്തിലുള്ള മാറ്റം.
ഏ ഇപ്പോഴെന്താ ഗൈസ് ഇന്റെ സംസാരത്തിലുള്ള മാറ്റം ഉണ്ടോ ഗൈസ്? ഉം ആ എന്താണ് എന്തേനി
അങ്ങനെ മറ്റേ ശുദ്ധ മലയാളം
ശുദ്ധ? അതേ ക്യാമറ ഇങ്ങനെ എടുക്കുമ്പോഴേ ആദ്യം ഇങ്ങനെ തൊള്ളൊരു ഭാഗത്തേക്ക് നമുക്ക് ഇങ്ങനെ ഫീൽ ചെയ്യും, നമ്മളെ വായ ഒരു ഭാഗത്ത് ഇങ്ങനെ പോകുന്നുണ്ടോ എന്താ സംഭവം എന്നൊക്കെ കരുതിയിട്ടേ. പക്ഷെ അൽഹംദുലില്ലാ ഇപ്പം നല്ല നാക്ക് കിട്ടിക്കണ് വർത്താനം പറയാനൊക്കെ കേട്ടോ. നല്ല പഠിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും. ഇനി മോട്ടിനെ വീട്ടിൽ കൊണ്ടാക്കണം. അപ്പം എനിക്ക് സത്യത്തിലുണ്ട് ഞങ്ങൾ എനിക്ക് വീട്ടിൽ കൊണ്ടാക്കാനാണ് ഒഴിവാക്കല്ല പൊന്നാര മോട്ടിയെ.
വീട്ടിൽ കൊണ്ടാക്ക്. അല്ല,
ഇപ്പൊ ഞങ്ങള് നിലം വണ്ടൂർക്ക് വന്നാണ്, ഒരാവശ്യത്തിന് വേണ്ടി വന്നാണ്. അപ്പൊ തിരിച്ചിനി പോവാണ്. അപ്പൊ തിരിച്ചു പോയിട്ട് സത്യത്തിൽ എനിക്ക് ഗൈസ് എന്താ അറിയില്ല, എനിക്ക് പിന്നെ ഭക്ഷണം ഇഷ്ടമല്ല ഗൈസ്, വീട്ടിലുണ്ടാക്കണ ഭക്ഷണം പ്രത്യേകിച്ച് ഇപ്പൊ ഉണ്ടാക്കണത്.
ഞാൻ
ചിലപ്പോ കഞ്ഞി അച്ചാറൊക്കെ ഉണ്ടാക്കും, എനിക്ക് കാണുമ്പോ തന്നെ കല്ലി പൊട്ടും.
കഞ്ഞി ഇങ്ങനെ പറയുമ്പോ മാത്രം ഇപ്പൊ ഉണ്ടാക്കലുള്ളൂ.
അല്ല തന്നെ എന്താ ഇല്ല ഇജ്ജെന്താ കഴിക്കല്?
എനിക്കെന്നെ ഇഷ്ടല്ല. ഞാൻ കുടിച്ചില്ലല്ലോ കഞ്ഞി ഉണ്ടാക്കിയാല് ഇഷ്ടല്ല. ഞാൻ ഇനി പട്ടിണി കിടന്നാ വേണ്ടില്ല, എനിക്ക് ഇഷ്ടല്ല കഞ്ഞി.
കഞ്ഞി എന്താ കണി എന്താ ഇവിടെ തറവാടാ നിങ്ങള്?
അത് അതുകൊണ്ടല്ല, എനിക്ക് ഇഷ്ടമല്ലായിട്ടാണ് കഞ്ഞി.
അനക്ക് എന്താ പിന്നെ ഇഷ്ടം? എത്തപ്പം കാട്ട് ഏ ഗൈസ് ഇപ്പൊക്കെ സത്യത്തില് എനിക്ക് രണ്ടു ദിവസം ഇവിടെ food കഴിച്ചാൽ സത്യത്തിൽ എന്റെ തൊള്ളൊന്ന് കൊട്ടക്കും. അപ്പോഴാണ് ഞാൻ ഞാൻ എന്നിട്ട് ഇവളോട് പറയും, മോട്ടിയെ ഞാൻ അവിടേക്ക് ടൂറൊക്കെ ഒന്ന് പോട്ടെ, കാരണം നല്ല എന്നാ പോകുന്നോട് പറഞ്ഞൊക്കെ സങ്കടാവൂലേ.
എന്റെ തന്നെ എല്ലാവർക്കും
അപ്പൊ ഓട്ടർ അവിടെ പോയിട്ട് നല്ല ഫ്രൈഡ് റൈസ്, നല്ല ചിക്കൻ ബിരിയാണി ഒക്കെ കഴിക്കും, നല്ല പുട്ട്.
നല്ല പുട്ട്.
പക്ഷെ ഞാൻ പോയി കഴിഞ്ഞാലോ നല്ല പുട്ട് പറയാൻ കാരണം എന്താ ഗൈസ്, ഇവളുണ്ടാക്കണ പുട്ട് പറഞ്ഞ മോട്ടിയെ പറയ പറ ഓളെ പുട്ട് ഗൈസ്.
എന്റെ പുട്ട് ഇഷ്ടല്ല. ഞാൻ നല്ല പുട്ട ഉണ്ടാക്കലിട്ടപ്പോ ഞാൻ നല്ല പുട്ട ഉണ്ടാക്കൽ
ആ ഞാനേ പീടിന്ന് ഈ പുട്ടുണ്ടാക്കാൻ അടി അടിയിലൊക്കെ തേങ്ങ വേണം. ഇപ്പൊ തേങ്ങ ചിരങ്ങാൻ മടിച്ചിട്ട് തേങ്ങ അതിലുണ്ടാവില്ല, അത് പോട്ടെ. പിന്നെ നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് വാങ്ങണ അല്ല ഈ പീടിന്ന് വാങ്ങണ പൊടി പറഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് എങ്കിലും ഇത് വെള്ളത്തിലിട്ടേക്കണം.
ഇടലുണ്ട് ഇപ്പൊ. ഇപ്പൊ
ആദ്യം എന്താ കാട്ടുക, ഞങ്ങൾ നീച്ചിട്ട് നേരെ പുട്ട് നനക്കുന്ന നേരെ കുറ്റിക്കിടുന്നു. പുട്ട് ഇങ്ങനെ പുട്ടിനൊരു ജീവൻ വെക്കലാണ്.
എപ്പോഴും ഇല്ല, എപ്പോഴേലൊക്കെ ഉള്ളു.
അങ്ങനെ അങ്ങനെ ഇട്ടരുതേ, കാരണം നമ്മൾ പുട്ട് കഴിക്കുമ്പോൾ സോഫ്റ്റ് വേണം.
ഇപ്പൊ സമയം ഉണ്ടാവില്ല,
പിന്നെ എന്താ വെച്ചാല് ഇവക്ക് സുഖം പുട്ടാണ്. കാരണം എന്താ വെച്ചാല് അതാകുമ്പോ ആ മുന്നത്തെ പീടിയിൽ പോവാ, രണ്ട് പഴം വാങ്ങി തരിക, അങ്ങനെ ഓക്ക് കുട്ടികൾക്ക് ഓക്ക് പഞ്ചസാര ഇച്ചി പഴം, അങ്ങനെ ആകുമ്പോ ഓക്ക് സുഖമാണ്.
കറി ഉണ്ടാക്കണ്ട. കുട്ടികൾക്ക് പഴം ഇഷ്ടമാണ്,
കുട്ടികൾക്കും പഴം നല്ല ഇഷ്ടമാവുന്നതാണ് അല്ലേ. ഇത് ധനി പറഞ്ഞ തത്തമ്മയാണ് കഴിച്ചത്.
പുട്ടും പഴം.
ഞാൻ ഒരു കിലോ പഴം കൊടുന്ന അരക്കിലോ ഉള്ള ഒറ്റക്ക് തിന്നു.
ഇപ്പൊ തീറ്റ കമ്മിയായിരിക്കും.
ആ ഞാൻ പറഞ്ഞു പറഞ്ഞ് നിർത്തിയേക്കാൻ തോന്നുന്നുണ്ട് ചേച്ചി. ഷറബേ. അങ്ങനെ ഗൈസ് നമ്മളിപ്പം വടപുറം എത്തി, വടപുറം എത്താനായിക്കണ്. അപ്പൊ മോൾട്ടിക്ക് എനിക്കൊരു പൂതി എന്തെങ്കിലും വെള്ളം കുടിക്കണം എന്നുള്ളത്. അപ്പം ഒരു അവിലും വെള്ളം കുടിക്കാന്നുള്ളിടത്താണ് ഞാൻ നിൽക്കുന്നത്.
നല്ല വെയിലാണ്.
നല്ല വെയിലാണ്. പിന്നെ കാറിലാകുമ്പോൾ വെയിലെല്ലാം അറിയണില്ല, കാരണം ബൈക്കുമൊക്കെ പോകുന്ന ആകെ പുടുത്തം മുട്ടീനി ഗൈസ്. പിന്നെ നമ്മളെ വീഡിയോസ് നമ്മൾ ഇൻഷാ അല്ലാ നമ്മൾ സ്ഥിരം ചെയ്യും എന്നുള്ള മനസ്സ് എനിക്കിപ്പൊ തോന്നുന്നുണ്ട്. പക്ഷെ എല്ലാം ഈ ഭൂതനന്റെ സ്വഭാവം പോലെ ആയിക്കാരം. കാരണം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നെല്ലുമ്പോഴേക്കാരം ഇവിടെ എന്തെങ്കിലും പറഞ്ഞ എന്നോട് ചൊരിയാൻ നിൽക്കുക. അപ്പൊ ഞാൻ കയറി മാന്തും. അപ്പൊ പിന്നെ ആകെ പ്രശ്നങ്ങളിലേക്ക് പോകും, കച്ചറയായി. പിന്നെ അത് പിന്നെ പിന്നെ അത് ഞങ്ങൾ ഒത്തുതീർപ്പാക്കണം അല്ലേ? നിങ്ങൾ ഈ കാണുന്ന മാതിരി കഴിച്ചു ഞങ്ങൾ ഭയങ്കര കച്ചറയാണ്. ഈ കാണുന്ന പാവന്നല്ല ഈ പണ്ടാറം പേര് ഒരു ജായി നത്താണ് കഴിച്ചു.
അതെ അതെ. നിങ്ങളോ?
അപ്പോൾ ഒരു അവലും വെള്ളം കുടിക്കാന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. മൗസി കയറണോ അതോ?
മൗസിയാ മൗസിയാ നമ്മള് പോണ വഴിക്കല്ലേ?
ആ അല്ല, നിലമ്പൂർ വേറെ കട തുടങ്ങി, കയറിയില്ല നമുക്ക്.
അതാ മിൽമന്റെ ഓപ്പോസിറ്റാ.
ആ
രണ്ടും കണക്കന്നെ, രണ്ടും അവനിലേക്ക് തന്നെയല്ലേ.
അതെന്താ? പക്ഷേ മൗസി പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവാന്ന് തോന്നുന്നുണ്ട്.
ഇല്ല, നമ്മളന്ന് പണ്ടൊരിട്ടം പോയതല്ലേ മൗസിക്ക്?
നല്ല എക്സ്പെൻസീവാണ് മൗസി. എവിടേക്ക്? ഉം അത് വേണ്ട തോന്നുന്നു, നമുക്ക് ഇവിടെ തന്നെ ഇവിടെ കയറാം. വേറെ നിലമ്പൂർ അങ്ങാടി ഒന്നും അവിടെ കയറിയാലോ?
എവിടെ?
പിന്നെ ഇനി ഞങ്ങൾ കുടിക്കുന്ന വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെ മക്കള് പല്ലംതുള്ളിൽ നല്ല വലുതായിക്കണ്. എന്താ ഞങ്ങൾ സാധനങ്ങള് ഇപ്പൊ ഞങ്ങള് വാലവാടിക്ക് പോരാൻ വേണ്ടിയിട്ട് ഓളെ കൊണ്ടാക്കിയാണ് ഞങ്ങൾക്ക് വണ്ടൂർക്ക് വരണമെങ്കിൽ വാലവാടി പത്തണിക്ക് എത്തിയാൽ മതി. പക്ഷെ എനിക്ക് കുറച്ച് നേരത്തെ പോരുന്നോണ്ട് ഞാൻ പറഞ്ഞു ഒമ്പതര ആകുമ്പോത്തിന് ഞാൻ എന്ത് ചെയ്യാ, കുട്ടീനെ കൊണ്ടാക്കിയിട്ട് വരാറുണ്ട്. ഇനി ദേരിക്കിന് സ്കൂൾ ബസ് ഒന്നും കൊണ്ടുപോകുമല്ലോ. ഇവിടെ എന്താ എടുക്കണത്, ഞാൻ ഇവിടെ ഒരുങ്ങനെ കാണിക്കാതെ ഞാൻ ഇവിടെ ഒരുപാട് നമുക്ക് പോകാറുണ്ട്. അപ്പൊ ഇവിടെ ബാഗിൽ തക്കാളി ഉള്ളി നിട്ടിട്ടില്ല, വാലവാടി കൊണ്ടുപോകണല്ലോ. അപ്പൊ എനിക്ക് ഇവിടെ വിളിക്കേണ്ടി വന്നു. ഇവള് ഇവള് ഒരുങ്ങനെ കണ്ടപ്പോ എന്താണ്
അല്ല അല്ല ഞാൻ അല്ല ഞാൻ ഓളോട് ആദ്യം പറഞ്ഞു, ഓളെ കുളിപ്പിച്ചപ്പോ എന്താണ് ഉമ്മച്ചി ഇപ്പച്ചി വരുന്നുണ്ടെന്ന് എന്നെ കൊണ്ടാക്കാൻ പറഞ്ഞിനി.
ഉം ഇപ്പൊ ഇമ്മച്ചി
ഇപ്പച്ചി ഇന്ന് എന്നെ കൊണ്ടാക്കാൻ വരുന്നുണ്ട് പറഞ്ഞിനി.
ആരെ ഓളെ ആ ആ ആ
ആ അംഗനവാടിക്ക്. അതുകൊണ്ടാണ് പിന്നെ ഓളങ്ങനെ നിന്നത്. പിന്നെ പപ്പ അതുകൊണ്ട് പോക്ക് മനസ്സിലായിട്ടുണ്ടാവൂല.
ഉം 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 പിന്നെ ഞാൻ അവിടെ ഒരുങ്ങി പറഞ്ഞപ്പോ ഇവള് വായ തുറന്നപ്പോ ഇവള് മക്കനെയും കുത്തി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് വന്നിക്കണ്. അപ്പൊ തന്നെ മനസ്സിലായി എന്ത് പിന്നെ ഇത് എവിടുക്ക പോ.
പക്ഷെ അവിടേക്ക് പോക്കോട്ടൊന്നും മനസ്സിലായിട്ടില്ല.
ആ പിന്നെ ഓക്ക് വാലവാടിക്ക് പോണ്ട, ഇമ്മച്ചി എവിടുക്ക പോണത് പറയും, ഇഞ്ഞും കൊണ്ടുപോകണം പറഞ്ഞിട്ട്. അപ്പൊ എന്താ വെച്ചാ മക്കൾക്ക് ഇപ്പൊ എവിടുക്കാ ഞങ്ങളപ്പം പോരണ, എവിടുക്കും ഒറ്റക്ക് ഞങ്ങളെ പോകാനായിക്കൂല. അതേമാതിരി ഞാൻ ഒരു പുതിയ ചെരുപ്പ് വാങ്ങി ഇട്ടോട്ടിട്ടാല് നേരെ വന്നാല് ഏ ചെരുപ്പോ, ഇതാര് വാങ്ങിയതാ, എപ്പോ വാങ്ങിയതാ, ആർക്ക് വാങ്ങിയതാ, എന്തിനു വാങ്ങിയതാ? അപ്പൊ എന്താ വെച്ചാ മക്കള് വലുതാകും തോറും മക്കൾക്ക് എന്താ പറയാ ഡിമാൻഡും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്.
ഡിമാൻഡ്സാ.
ഏ ഫുള്ള് ഇതാണ് ഡിമാൻഡ് അല്ല, പിന്നെ ഭയങ്കര
ഞാൻ അങ്ങനൊന്നുമില്ല, അഞ്ചു രൂപ ലേസ് വാങ്ങി കൊടുത്താലോ ഓര് ഹാപ്പിയാണ്.
ലേസ് വാങ്ങരുത് ഗൈസ്, കുട്ടികൾക്ക് ലേസ് വാങ്ങി കൊടുക്കരുത്. ഞാൻ ഇപ്പൊ കൊറേ മാറിയിരിക്കണേ.
അതല്ല പറഞ്ഞേ, ഓലെ അത്ര ഉള്ളൂന്ന് പറയാ.
ഏ ആ okay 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 okay. അപ്പൊ നമ്മൾ വീഡിയോസ് ചെയ്യാതെ കാരണങ്ങൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മുടെ ബ്ലോഗുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ലൈക്ക് ഒന്ന് അടിക്കണം. കാരണം എന്താ വെച്ചാൽ രണ്ടാമത് ഈ യൂട്യൂബിൽ സ്ഥിരം വീഡിയോ ഇട്ടില്ലെങ്കിൽ വീഡിയോന്റെ റീച്ച് പോകുന്ന നല്ല ധാരണ നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ചെയ് കാണുന്ന ആൾക്കാർ നമ്മൾ വീഡിയോ സപ്പോർട്ട് ചെയ്യണം.
ഈ വീഡിയോക്കും വലിയ വ്യൂസ് ഉണ്ടാവും സാധ്യതയല്ല, കൊറേ ആയില്ലേ ചെയ്തിട്ട്.
വ്യൂസ് വരാൻ ചാൻസ് ഇല്ല. അതെന്താ എന്റെ തിരുമൂന്ത അതാ കൊണ്ടെന്നല്ല, എന്റെ മൂന്ത അങ്ങനെ ആയിട്ടാണ്. നമ്മൾ മനുഷ്യന്മാർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന മൂന്തിനാ ലൈക്ക് അടിക്കും. എന്റെ മൂന്നിനെ കുറെ നോക്ക്,
എന്നിട്ട് നിങ്ങളെ മൂന്തി ഉണ്ടല്ലോ ഇതില്, നിങ്ങളെ ലേക്ക് അടിക്കാത്ത.
ഇവര് കുറെ ലൈക്ക് അടിച്ചതിലൊക്കെ എന്റെ മൂന്ന് എന്റെ മൂന്നിലത്തൊരു വീഡിയോ ഇതിലുണ്ടോ? ഞാൻ മറ്റേ എന്റെ മൂന്നാണെങ്കിലോ. അപ്പൊ ഗൈസ് നിലമ്പൂര് വടപുറം എത്താ വടപുറം എത്തി കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഇനി കൈ കുഴങ്ങുന്നു ഗൈസ്, സ്റ്റാൻഡ് എടുത്തിട്ടില്ല. അപ്പം ഇങ്ങനെ ഇപ്പൊ തോന്നിയപ്പോ ഇപ്പൊ ഒരു വീഡിയോ ഇങ്ങനെ തട്ടിക്കൂട്ടി ചെയ്യണാണ്. സോ നമ്മളിപ്പം അവിടെ എത്തിയിട്ട് ഇനി മോൾട്ടിക്ക് ഞാൻ അവലും വെള്ളം കുടിക്കണതും മോൾട്ടി നക്കണതും എല്ലാം നമ്മൾ കാണിക്കാം. അപ്പോൾ കുറച്ചേരം നിന്ന് അവിടെ എത്ര ഞാൻ മനസ്സമാധാനത്തോടെ ഒന്ന് വണ്ടി ഓടിക്കട്ടെ ഗൈസ്. എത്ര ക്യാമറ അടിച്ചെന്ന് പഠിച്ചോന്നറിയാം. ഏഹ് ഓക്കെ ഗൈസ്. അപ്പൊ എനിക്ക് തോന്നിയായി വടപുറത്ത് ഇങ്ങനത്തെ ഒരു കാക്കൊക്കെ ഉണ്ട് എപ്പോഴും. മൂപ്പര് ഇവിടെ വന്നു കഴിഞ്ഞാല് ഇരുപത് റുപ്യക്ക് പായസം കിട്ടും.
ഇരുപത് റുപ്യ പൈസ.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഇരുപത് റുപ്യക്ക് പായസം കുടിച്ചു കഴിഞ്ഞാല് എനിക്ക് എന്താ വേണ്ടി?
എനിക്ക് തണുത്ത എന്തെങ്കിലും.
ഓക്ക് തണുത്ത മതി ഗൈസ്. എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാല് തണുത്തതും പറ്റും ചൂടുള്ളതും പറ്റും. അപ്പോ
ഇവര് വാങ്ങാനാണോ അതോ
വാങ്ങിക്കണ്, ഇനി പോണില്ല, അയാളെ കച്ചവടം വെറുതെ മുടക്കും. ഏഹ് അയാള് കുറച്ച് മുന്നിക്കിട്ന്നൊക്കെ പറയുന്നുണ്ട്. എന്താ നമുക്ക് മുന്നിൽ പോകാത്തത്? ഇങ്ങനത്തെ കുറച്ച് എന്താ പറയാ ആൾക്കാരുണ്ട്, ഒരു മാനസിക പരിഗണന തരൂല. മനസ്സിലായില്ലേ? സംഭവം നമ്മള് ഒരു ഗ്ലാസ് പായസം കുടിക്കാൻ നിർത്തിയെങ്കിൽ പോലും അയാൾക്ക് വണ്ടി കുറച്ച് മുന്നിൽ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാം. പക്ഷെ ഇത് അങ്ങനെ നിർത്തൂല അവിടെ. അതാ എനിക്കൊരു ഗ്ലാസ് പായസം താണി. അത് കൊണ്ടല്ലോ ഒരു ഗ്ലാസ്, ഒറ്റ ഗ്ലാസ്. അത് കൊണ്ടല്ലോ കുട്ടിയെ.
കുടിച്ചോട്ടെ?
രണ്ട് ഗ്ലാസ് തന്നാളി, രണ്ടെണ്ണം തന്നാളി.
വേണ്ടടാ,
നമുക്ക് നഷ്ടമാണല്ലോ. ഒരു ഗ്ലാസ്സിന് മുമ്പ് രണ്ട് ഗ്ലാസ് വരുന്നുണ്ട്.
അത് ചൂടുള്ളതുകൊണ്ട് കുടിച്ചാലും
ചൂടുണ്ടാവില്ല. എനിക്ക് ആ വെള്ളം കൂട്ടാണ്ട് കയമ്പ് കുറച്ച് തന്നാളിട്ടോ. അങ്ങനെ പായസം കുടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ ഗൈസ്. ഇതാകുമ്പോ ലാഭമായി, ഇരുപത് റുപ്യ ഉള്ളൂ അല്ലേ മോട്ടിയെ? സുഖമായില്ലേ അപ്പൊ?
നിനക്ക് സുഖായി.
നിനക്ക് സുഖമായി. പൈസ ഗൂഗിൾ പേ കൊടുക്കും കേട്ടോ, എൻ്റെ ഫോണിൽ വീഡിയോ എടുക്കാം.
ഉം.
ഗൈസ് മോൾട്ടി ഇപ്പം ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആയിക്കണേ, നമുക്ക് ശമ്പളം കിട്ടൽ തുടങ്ങിയാണ് ഗൈസ്. പിന്നെ ടൂറിന് പറഞ്ഞാൽ അഞ്ഞൂറ് റുപ്യ കൊടുക്കും ഞാൻ. അതിന് ഭയങ്കര ഇപ്പം സന്തോഷത്തിലാണ്, മാസം മാസം ശമ്പളം കിട്ടുന്നുണ്ട്.
ആന്നല്ല,
ഏഹ് എന്നെ കൂടുന്ന വേറെ ശമ്പളം ഉണ്ടോ എനിക്ക്?
ഏ നിങ്ങളിപ്പോ രണ്ട് മാസത്തില് ഒരു ടൂർ പോയി എനിക്ക് അഞ്ഞൂറ് കിട്ടിയത്.
തന്നെ ആ പൈസ ഗൂഗിൾ പേ കൊടുത്താ. പായസം എങ്ങനെ അത് കുടിച്ചോ? എങ്ങനെ മറ്റേ? ഓ ഇസ്മി അല്ല, ഈമാനുള്ള സോലിയത്തായ പട്ടി അല്ല നായി കണ്ട് അടിപൊളിയാ.
ഉം.
അപ്പൊ ഗൈസ് ഇത് കുടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി വിശേഷങ്ങൾ പറയാം.
നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. ഞാൻ പൈസ
ഗൈസ് നമ്മളീ വടവറത്ത് കൂടെ ഇങ്ങനെ നല്ല രസമാണ് ഇങ്ങനെ ഈ സമയത്ത് പോകാൻ. തിരക്കുണ്ടാവില്ല ഈ നേരത്ത്. നല്ല പായസം ഉണ്ട്, വലത്തേ ഭാഗത്ത് നല്ല കരിമ്പ് ജ്യൂസ് ഉണ്ട്, ഉപ്പിലിട്ട മാങ്ങകൾ, നിങ്ങൾ സകല കടകളുണ്ട്. പായസത്തിന് ഇരുപത് രൂപ, എന്തൊരു ലാഭം നിങ്ങൾ. പെരും ടേസ്റ്റ് പായസം. ഏകദേശം കുറെ ആയിക്കണ് ഈ പെരന്റെ ഉള്ളിൽ നിന്നിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തിട്ടോ. കാരണം കുറെ ആയി പറഞ്ഞാല് ഏകദേശം മുട്ട് എത്ര ഐഡി രണ്ട്
രണ്ടര മാസമായില്ലേ?
രണ്ട് രണ്ടര മാസമായിക്കണ് എടുത്തിട്ടോ. പെരികെത്തിയപ്പോത്തിന് ഏകദേശം ഒരു ഒരു നേഞ്ചൊക്കെ ആയിക്കണ്. നോക്കിയപ്പോ കഞ്ഞിയാ, ഉണക്ക കഞ്ഞി. അപ്പൊ എനിക്കിങ്ങനെ ദേഷ്യം വരും, കഞ്ഞി ഇങ്ങനെ കുടിച്ചിട്ട് എന്നൊരു ഒലക്കമ്മല കഞ്ഞി ഉണ്ടാക്കുള്ളൂ, ഒലക്കമ്മല കഞ്ഞി. എന്താടി അത് കള്ളത്തരം എനിക്ക് ഉള്ളിൽ പോയിട്ട്. ആ അപ്പം ഇനി എന്ത് ചെയ്ത് കുറേ ആയിക്കണ്. ഇപ്പം ഈ മന്തി ഈ ബിരിയാണി ഇങ്ങനത്തെ സാധനത്തിനോട് വെറുപ്പാണ് ഇപ്പോൾ ഗൈസ്. ഇപ്പോൾ കുറേ ആയിക്കണ്. കാരണം നിങ്ങൾ ചിലപ്പോൾ റീൽസിലൊക്കെ കാണാം, അതൊക്കെ പണ്ടെന്നോ നിന്ന് എടുത്തിട്ടേക്കാരട്ടെ ഗൈസ്. കാരണം നമ്മളെപ്പോഴും നമ്മൾ വീഡിയോ എടുക്കണോണ്ടേ എപ്പോഴാണ് നമുക്ക് ഷോർട്സിന് കമ്മി വരിക അപ്പം ഇടുന്നതാണ്. അല്ലാതെ നമ്മൾ അതിനായിട്ട് നടക്കുന്ന ആൾക്കാരൊന്നുമല്ല ഈ മന്തിന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറും ചോറ് കഴിക്കുക, ശരീരത്തിന് നല്ലത് അതാണ്. സോ നമുക്ക് അടുത്തുള്ള ഹോട്ടലിലേക്കൊന്ന് പോയിട്ട് നല്ല food കഴിക്കാം. എത്ര ചെയ്തിട്ടാണ് ഇവിടെ ഈ വൃത്തികെട്ട food കേൾക്കണില്ലേ?
ഉം, പോവാ.
ആ ഗൈസ്, നല്ല ഫുഡൊക്കെ ഉണ്ടാക്കും, പക്ഷെ ചില നേരത്തെ എനിക്ക് പറ്റൂല. അപ്പൊ പിന്നെ പുറത്ത് പോകും ഗൈസ്.
അത് നിങ്ങളെ സ്വഭാവം, നിങ്ങളെ സ്വഭാവ ഗുണം.
ഞങ്ങൾ പോട്ടെ. എന്തേ കാണില്ല? കണ്ടോ, നിങ്ങളില്ലാത്ത പെണ്ണിനെ കെട്ടാൻ പാടില്ല ഗൈസ്. ആകെ എത്ര ഉണ്ട് ഉർണി. അതെ, ഇജ്ജ് ഇവിടെ നിന്ന് ഞാൻ കാണു എന്നെ കാണുന്നില്ലേ? എനിക്ക് ഇഞ്ചപ്പം വന്നു കഴിഞ്ഞാൽ രണ്ടാക്കും ഗൈസ്. പിന്നെ ഗൈസ്, നിങ്ങൾ അറിഞ്ഞത് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ ഇവക്ക് സ്വർണ്ണമാല വാങ്ങിക്കൊടുത്തു ഗൈസ്. അങ്ങനെ അവസാനം
അന്ന് എത്ര തീയതി? നാലാം തീയതി.
നാലാം തീയതി ആയി ഗൈസ്. ഞാൻ അവൾക്ക് സ്വർണ്ണമാല വാങ്ങിക്കൊടുത്തു. കാരണം കരച്ചിലേ എന്നും ചോദിച്ചില്ല, നിങ്ങൾ എന്തിനാ വാങ്ങി തന്നേക്കണ, എന്തിനാ വാങ്ങി തരുന്നത്, ഈ സ്വഭാവത്തിന് ചേട്ടനൊക്കെ മൂടാ വേണ്ടി. അപ്പൊ ഗൈസ് ഞങ്ങൾ പോവാണ് ഗൈസ്, ചോറ് കഴിക്കാൻ പോട്ടെ, വിശന്നിട്ടെടുക്കാൻ വയ്യ. ഓ ഇരുട്ടായില്ലേ ഗൈസ്? ഉടുപ്പി എത്തി ഗൈസ്, ഉടുപ്പി ഉടുപ്പി.
യൂട്യൂബാ?
യൂട്യൂബല്ല, ഇൻസ്റ്റാഗ്രാം. എനിക്ക് ഏതാ വേണ്ടി? ഏ
ഏതായാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല,
കേൾക്കണില്ല, ഉറപ്പ് വർത്താനം പറയില്ലല്ലോ. കുഴപ്പമുണ്ടെങ്കിലോ?
പെണ്ണായാലും കുഴപ്പമില്ല.
ഏ തീർച്ച മതി, ചോറ് മതി. ആ ആവശ്യം ആവശ്യം. തീർച്ച
കൂടാ.
അപ്പൊ അപ്പുറം തരും. ആ മതി മതി മതി, വേണ്ട. ക്ലിയറുണ്ടോ?